ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലെ സുവിശേഷ വായനയിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വെളിപാടിൻ്റെ പൂർണ്ണത ഉൾക്കൊള്ളാനുള്ള അഗാധവും പ്രചോദനാത്മകവുമായ ഒരു ആഹ്വാനം നാം കാണുന്നു. ദൈവിക സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും ആൾരൂപമായ യേശു ന്യായപ്രമാണത്തിലൂടെയും പ്രവാചകന്മാരിലൂടെയും ദൈവം പറഞ്ഞ ഓരോ വാക്കും പ്രാധാന്യമുള്ളതും ലക്ഷ്യബോധമുള്ളതുമായി തുടരുമെന്ന് നമുക്ക് ഉറപ്പു നൽകുന്നു. ഈ വാക്യങ്ങൾ ഗിരിപ്രഭാഷണത്തിൻ്റെ ഭാഗമാണ്. ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെയും ധാർമ്മികതയെയും കുറിച്ച് യേശു വിശദീകരിക്കുന്ന ഒരു സുപ്രധാന പ്രഭാഷണം. അവൻ്റെ കാലത്തെ യഹൂദ പ്രേക്ഷകർക്ക് നിയമവും പ്രവാചകന്മാരും ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളുടെയും വാഗ്ദാനങ്ങളുടെയും സമ്പൂർണ്ണ പ്രതിനിധാനം ചെയ്തു. താൻ നിയമത്തെ നിവർത്തിക്കാനാണ് വന്നതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പഴയ നിയമത്തിലൂടെ വെളിപ്പെടുത്തിയ ദൈവിക ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുന്നതിലെ തൻ്റെ പങ്ക് യേശു ഊന്നി പറയുന്നു. ചരിത്രപരമായി മോശൈക പ്രമാണം ന്യായപ്രമാണം അനുസരിക്കുന്നത് യഹൂദ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാന വശമായിരുന്ന കാലഘട്ടത്തിലാണ് യേശു ജീവിച്ചത്. ആരാധന മുതൽ ദൈനംദിന പെരുമാറ്റം വരെയുള്ള ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും നിയമം നിയന്ത്രിക്കുന്നു. മറുവശത്ത് പ്രവാചകന്മാർ ദൈവത്തിൻ്റെ സന്ദേശവാഹകരായി കാണപ്പെട്ടു. ഇസ്രായേലിലെ വിശ്വസ്തതയിലേക്ക് തിരികെ വിളിക്കുകയും ഭാവിയിലെ വീണ്ടെടുപ്പിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്തു. ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന മിശിഹായായി യേശുവിൻ്റെ അവകാശവാദം അവന് പ്രതിഷ്ഠിച്ചു. ദൈവശാസ്ത്രപരമായി ഈ വാക്യങ്ങൾ യേശുവിൻ്റെ അധികാരത്തെയും ദൈവത്തിൻ്റെ വെളിപാടിൻ്റെ തുടർച്ചയെയും അടിവരയിടുന്നു. യേശു ന്യായപ്രമാണത്തെ അസാധുവാക്കിയില്ല. പകരം അവൻ അതിൻ്റെ തത്വങ്ങളും പ്രാവചനിക വാഗ്ദാനങ്ങളും ഉൾക്കൊള്ളുന്നു. ന്യായപ്രമാണം പൂർത്തീകരിച്ചുകൊണ്ട് യേശു അതിൻ്റെ ദൈവിക ഉത്ഭവവും ശാശ്വതമായ പ്രസക്തിയും സ്ഥിരീകരിച്ചു. അതേസമയം അതിൻ്റെ ആത്യന്തിക ഉദ്ദേശം പ്രകടമാക്കുകയും ചെയ്തു. മനുഷ്യരാശിയെ നീതിയിലേക്കും ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തിലേക്കും നയിക്കുന്നു. നമ്മുടെ വിശ്വാസയാത്രയിൽ യേശുവിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി അതിൻ്റെ മൂല്യം കുറയ്ക്കുന്നില്ലെന്ന് നമുക്ക് തിരിച്ചറിയാം. പകരം അത് ദൈവത്തിൻ്റെ യഥാർത്ഥ സത്ത വെളിപ്പെടുത്തുന്നു. സ്നേഹം, നീതി, കരുണ, വിശ്വസ്തത. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ദൈവിക തത്വങ്ങൾ പാലിക്കാൻ യേശു നമ്മെ ക്ഷണിക്കുന്നു. കേവലം നിയമങ്ങൾ പാലിക്കുക എന്ന നിലയിലല്ല, മറിച്ച് ദൈവകൃപയോടുള്ള ഹൃദയംഗമമായ പ്രതികരണമായി. സൂക്ഷ്മമായ പരിചരണത്തിൻ്റെയും കൃത്യതയുടെയും പ്രതീകങ്ങളായ പേനയുടെ ഏറ്റവും ചെറിയ അക്ഷരവും ഏറ്റവും കുറഞ്ഞ സ്ട്രോക്കും പരിഗണിക്കുക. അതുപോലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ വിശദാംശങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ ദൈവം നമ്മെ വിളിക്കുന്നു. ഓരോ കൽപ്പനയും പഠിപ്പിക്കലും വിലമതിക്കുന്നു. അനുസരണത്തിൻ്റെ ഓരോ പ്രവൃത്തിയും, അത് എത്ര ചെറുതാണെങ്കിലും, ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ചിത്രീകരണത്തിന് സംഭാവന ചെയ്യുന്നു. ഈ കൽപ്പനകൾ പരിശീലിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും അന്ധകാരത്തിൽ മൂടപ്പെട്ട ഒരു ലോകത്ത് നാം പ്രകാശത്തിൻ്റെ ദീപസ്തംഭങ്ങളായി മാറുന്നു. നമ്മുടെ പ്രവർത്തികൾക്കും വാക്കുകൾക്കും ദൈവത്തിൻ്റെ സ്നേഹത്തെയും സത്യത്തെയും പ്രതിഫലിപ്പിക്കാനും മറ്റുള്ളവരെ അവൻ്റെ രാജ്യത്തിലേക്ക് ആകർഷിക്കാനും കഴിയും. നാം സ്വർഗരാജ്യത്തിൽ വലിയവരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് തന്നെ മഹത്വം അന്വേഷിക്കുന്നതിലൂടെയല്ല, മറിച്ച് തൻ്റെ ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും ന്യായപ്രമാണം പൂർണ്ണമായി നിറവേറ്റിയ ക്രിസ്തുവിൻ്റെ കാൽച്ചുവടുകളിൽ താഴ്മയോടെ നടന്നുകൊണ്ടാണ്. സംശയത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും നിമിഷങ്ങളിൽ യേശുവിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി ദൈവത്തിൻ്റെ അചഞ്ചലമായ വിശ്വസ്തതയുടെ തെളിവാണെന്ന് നമുക്ക് ഓർക്കാം. നമ്മുടെ തകർച്ചയും ദൈവത്തിൻ്റെ വിശുദ്ധിയും തമ്മിലുള്ള വിടവ് നികത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്തത് അവൻ നിറവേറ്റി. അതിനാൽ അവനിൽ ഓരോ വാഗ്ദാനവും അതിൻ്റെ അതേ ആമേൻ എന്നിവ കണ്ടെത്തുമെന്ന ആത്മവിശ്വാസത്തോടെ നമുക്ക് അവൻ്റെ പഠിപ്പിക്കലുകൾ മുറുകെ പിടിക്കാം. നമ്മുടെ ജീവിതം ദൈവവചനത്തിൻ്റെ പരിവർത്തന ശക്തിയുടെ സാക്ഷ്യമാകട്ടെ. ന്യായപ്രമാണത്തിൻ്റെ ശാശ്വതമായ പ്രസക്തി നമുക്ക് സ്വീകരിക്കാം. ക്രിസ്തുവിൽ അതിൻ്റെ ആത്യന്തികമായ നിവൃത്തി നാം കണ്ടെത്തുന്നു. നമുക്ക് അവൻ്റെ കൽപ്പനകൾ സന്തോഷത്തോടും ബോധ്യത്തോടും കൂടി ജീവിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇല്ലാതാക്കാനല്ല, നിറവേറ്റാൻ വന്നവനെ നിങ്ങൾ ബഹുമാനിക്കുന്നു. നമ്മുടെ വിശ്വാസം ശക്തമാക്കുകയും നമ്മുടെ ഹൃദയങ്ങൾ യേശുവിൻ്റെ പഠിപ്പിക്കലുകളുടെ സത്യത്താൽ പ്രചോദിതമാക്കുകയും ചെയ്യട്ടെ.
ന്യായപ്രമാണം പൂർണ്ണമായി നിറവേറ്റുകയും പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോടും മനസ്സോടും കൂടി അവനെ അനുഗമിക്കാൻ നമ്മെ വിളിക്കുകയും ചെയ്ത നമ്മുടെ രക്ഷകൻ്റെ മഹത്വം പ്രതിഫലിപ്പിക്കുന്ന ഒരു വിശ്വസ്ത ശിഷ്യനായി നമുക്ക് ശോഭിക്കാം.